കണ്ണൂർ ഇനി ആരായിരിക്കും അടുത്ത വിജയിക്കാൻ പോകുന്ന MP?
ആര് ജയിക്കണം? നിങ്ങളെ അഭിപ്രായം എന്താ?
ഞാൻ ആക്ച്വലി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു വ്യക്തിയാണ്. എൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിരുന്നു, തല്ല് കേസൊക്കെ ഉണ്ടായിരുന്നു.
കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. ചേട്ടൻ ഏതിന് വോട്ട് കൊടുക്കും? ഇനി നരേന്ദ്രമോദിയെ നേരിട്ട് കാണുമെങ്കിൽ അമ്മ എന്തോ ചോദിക്കും? ഏതെങ്കിലും ഒരു വികസനം വേണ്ടി പറയാൻ പറ്റുമോ? അതറിയത്തില്ല, ഇല്ലാത്തോണ്ടല്ലേ പറയാൻ പറ്റാത്തത്. Hello my dear friends, welcome back to ALTHWAF vlogs. Janamanam 2024 powered by Raja time, my home and make your home. നമ്മളിന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ മണ്ഡലത്തിലാണ് നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ വോട്ട് ആർക്കാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് വോട്ട് കൊടുക്കുന്നു. കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലേക്കും ഞങ്ങളെത്തും. കാത്തിരിക്കുക, വീഡിയോയിലേക്ക് പോകാം. കൂടെ ഇരിക്കുന്ന ആളെ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ആളാണ്, മല്ലു ട്രാവലർ ഷാക്കിർ സുബ്ഹാനാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, എന്തിനു വോട്ട് ചെയ്യുന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യം അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ രീതികൾ, നിങ്ങൾ ഒത്തിരി രാജ്യങ്ങൾ പോയിട്ടുള്ള ആളാണ്, എന്ത് തോന്നുന്നു അതിനെ പറ്റിയിട്ട്? ഇപ്പോഴത്തെ യൂത്ത് പിള്ളേർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്ത് പറയും നിങ്ങൾ?
ഞാൻ ആക്ച്വലി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു വ്യക്തിയാണ്. എൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിരുന്നു, തല്ല് കേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ പോലെയല്ല ഇപ്പം. പണ്ടൊക്കെ നമ്മൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. പക്ഷെ ഇപ്പം സംഭവിക്കുന്ന കംപ്ലീറ്റ് മതമാണ് മെയിനായിട്ട്. കാരണം ഈ ലോകത്ത് മനുഷ്യനെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് മതമാണ്. അപ്പൊ ആ മതം എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പൊ കളിക്കുന്നത്. ഇപ്പൊ കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർ ഈ ഒരു മതം എന്നുള്ള കാര്യം കൊണ്ടാണ് വരുന്നത്. അപ്പൊ അത് ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷേ ഒരു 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 5 വർഷം മുമ്പുള്ള പോലെയല്ല ഇപ്പം ഇനി വരുന്ന തലമുറ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു 17-18 വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്കും നമ്മുടെ നാട്ടിലത്തെ ഈ ഒരു മതം എന്നുള്ള സാധനങ്ങൾ മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ബുദ്ധി വരാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ച് അവർ ശരിക്കും അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഫ്യൂച്ചറിൽ കുറച്ചും കൂടി വർഗീയത കുറയുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
കണ്ണൂര് ഇവിടെ ആരായിരിക്കും അടുത്ത വിജയിക്കാൻ പോകുന്നത്?
ഇത് MV Jayarajan എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഒരു സംശയമില്ല. ചേട്ടന്റെ വോട്ടാർക്കാ?
ഞാൻ അതിൻ്റെ പ്രവർത്തകനാണ്.
പ്രവർത്തകനാണ്.
അന്നേരം പിന്നെ ആർക്കാന്ന് ചോദ്യത്തിൻ്റെ പ്രസക്തിയില്ല.
ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ല. ഓക്കെ, ഈ പറയുന്നോട്ട് ഇപ്പൊ UDFന്റെ വ്യക്തിയാണ് MP. അത് മാറി വരണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താ?
കാരണം കഴിഞ്ഞ 5 വർഷക്കാലം 100% പരാജയമാണ് ആ MP. ജനങ്ങളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാക്കിയിട്ടില്ല. പല പരിപാടികളിലും ഇവിടെ പഞ്ചായത്ത് ഉൾപ്പെടെ ക്ഷണിച്ചു കഴിഞ്ഞാൽ വരാറില്ല. അങ്ങനെയാണല്ലോ ജനങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാക്കേണ്ടത്.
അത് ഇത് പാർട്ടിയുടെ ഒരു ചേട്ടൻ പാർട്ടിയായിട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് പറയുന്നതാണോ?
അതുമാത്രമല്ല, പൊതുവിലെ സമൂഹത്തിനകത്ത് പിന്നെ ആ ഒരു ടോക്കുണ്ട്.
അങ്ങനെ ഒരു ടോക്കുണ്ട്.
എന്നുവെച്ചാൽ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുമാത്രം കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഈ കുറുമാത്തൂർ പഞ്ചായത്തിൽ 4 ഹൈമാസ്റ്റ് സ്ഥാപിച്ചല്ലാണ്ട് വേറൊന്നുമില്ല.
ഒന്നുമില്ല.
ഒരു വികസന പ്രവർത്തനവും നടത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. എന്നുവെച്ചാൽ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ഇനി ഏത് എതിരാളിയാണെങ്കിൽ പോലും പഞ്ചായത്തുകളുടെ ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് ഇങ്ങോട്ട് ചോദിക്കും. അങ്ങനെ ഒരു ഇടപാടും ഈ കഴിഞ്ഞ് ഉണ്ടായിട്ടില്ല.
ഈ പറയുന്ന ഇപ്പോഴത്തെ കോൺഗ്രസ് MP-യുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഇല്ല. ഇപ്പൊ ഈ കണ്ണൂർ മണ്ഡലത്തിൽ ആരാണ് അടുത്തത് ഇപ്പൊ വിജയിക്കേണ്ടത് MP ആയിട്ട്?
കെ സുധാകരൻ.
ഏത് UDFന്റെ വ്യക്തി?
ആ, UDF.
ആളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാണ്.
സൂപ്പറാണ്.
ആ,
ഇവിടെ ഒരു 5 ഹൈമാസ് ലൈറ്റ് മാത്രമേ ആൾ വെച്ചോളൂ എന്നൊക്കെ പലരും പറയുന്നു, ശരിയാണോ?
അത് മാത്രമല്ല, ആ,
വേറെ എന്തൊക്കെ ചെയ്തു?
എന്തൊക്കെ ചെയ്തു? വേറെ എന്തെങ്കിലും ഒരു വികസനം പറയാമോ?
വേറെ പിന്നെ അത്യാവശ്യം പോക്കറ്റ് റോഡ് എല്ലാം ആക്കിയിട്ടുണ്ട്.
റോഡോ?
Pocket road.
Pocket road. Okay. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ BJP ആണോ അടുത്തൊരു ഭരണം വന്നാൽ ഗുണം ഉണ്ടാവുന്നത്?
കോൺഗ്രസ്.
കോൺഗ്രസ്സുകാർ തന്നെയാണ്. അപ്പോ അടുത്ത പ്രധാനമന്ത്രി ആരാവണം?
രാഹുൽ ഗാന്ധി ആണോ?
രാഹുൽ ഗാന്ധി വേണം. അപ്പൊ മോദിജിയോട് താല്പര്യമില്ല, രാഹുൽജിയോട് മാത്രമേ ഉള്ളൂ താല്പര്യം.
വേണ്ട. ആ.
അത് ശരി.
ആ, കണ്ണൂർ ഇനി ആരായിരിക്കും അടുത്ത വിജയിക്കാൻ പോകുന്ന MP ആവും?
ആര് ജയിക്കണം? നിങ്ങളെ അഭിപ്രായം എന്താ?
അല്ല, ഞാൻ പുറത്തുനിന്ന്, ഞാൻ കൊല്ലത്തുനിന്ന് വരുവാ.
അറിയാ.
ആ, എനിക്ക് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ രീതികൾ അറിയത്തില്ല.
ഇപ്പോ ഇന്നത്തെ നിലവിലനുസരിച്ച് സുധാകരന് മാത്രമേ ഇവിടെ ചാൻസ് ഉള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാല് ഇന്ത്യൻ പാർലമെന്റിൽ ലോകസഭയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാദിച്ചയാൾ സുധാകരൻ മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായും സുധാകരനെ ജയിക്കുള്ളൂ അവിടെ.
സുധാകരനെ ജയിക്കത്തുള്ളൂ. സുധാകരനല്ലേ ഇപ്പൊ നിലവിലെ MP?
അതെ, അതുകൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
അദ്ദേഹം ഇവിടെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? അതിന് ചില ആളുകളൊക്കെ പറയുന്നു ഒരു ഹൈമാസ് ലൈറ്റ് മാത്രമേ വെച്ചോളൂ, ശരിയാണോ?
ഓ, നാക്സലൈറ്റ് അതെല്ലാവരും അങ്ങനെയാ പറയല്ലേ. ഇനി എന്ത് ചെയ്താലും അങ്ങനെ തന്നെയാ പറയാറ്. അത് പിന്നെ വേറെ കാര്യം.
ആണ്. ഇപ്പൊ ഇവിടെ
അത് മോഡി ഇപ്പൊ നമ്മൾ പറയും, മോഡി ഇപ്പൊ എന്തെല്ലാം വികസനം കൊണ്ടു ഇല്ലാന്നായിരിക്കും പറയാൻ കഴിയും. നമ്മളിപ്പോ രാഷ്ട്രീയമായി എതിർക്കുമ്പോൾ മോഡി ഒരു ചുക്കും ചെയ്തില്ല എന്ന് പറയും. അത് സ്വാഭാവികമാണ്. അതുപോലെയാണ് ഇയാള്
അപ്പൊ മോദി വികസനം കൊണ്ടുവന്നു, രാഷ്ട്രീയമായി എതിർക്കാൻ വേണ്ടി കൊണ്ടുവന്നില്ലെന്ന് പറയുന്നതാ.
കൊണ്ടുവന്നിട്ട് തീർച്ചയായും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മോദിക്ക് തന്നെ വോട്ട് കൊടുത്തൂടെ?
ഉണ്ട് ഇല്ലാന്ന് അങ്ങനെ എതിർക്കാൻ കഴിയില്ല.
അപ്പൊ മോദിക്ക് തന്നെ വോട്ട് കൊടുത്തൂടെ?
വോട്ട് കൊടുത്തൂടാ, അത് വേറെ കാര്യം. അല്ല, അങ്ങനെയല്ല ഞാൻ പറയാ, അങ്ങനെയാണ് സാധാരണ നമ്മൾ ഇത് രാഷ്ട്രീയമാണ്.
അപ്പൊ മോദി വികസനം
ഇപ്പൊ സാധാരണ ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ഇപ്പോൾ അവരിപ്പോ ഒരു കാലത്ത് കേരളത്തിൽ അല്ല ഇന്ത്യയിൽ കോൺഗ്രസ് മുക്ത ഭാരതം വേണമെന്ന് പറഞ്ഞവരാണ്. അവരിപ്പോൾ തൊട്ടടുത്ത് അപ്പുറത്ത് നമ്മളിപ്പോൾ തമിഴ്നാട് അവിടെ എത്തുമ്പോഴേക്ക് അവരൊന്നിച്ചാണ്. അത് പറഞ്ഞിട്ട് കാര്യം രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ സ്ഥിരമായ മിത്രങ്ങളോ ഇല്ല.
കണ്ണൂർ മണ്ഡലത്തിൽ താണ്ട് ഇവിടെ ഒരു കച്ചവടക്കാരൻ ചേട്ടൻ കച്ചവടം ചെയ്തോണ്ടിരിക്കുകയാണ്. ചേട്ടാ എങ്ങനെയുണ്ട് ഇവിടുത്തെ? ചേട്ടൻ വോട്ട് ചെയ്യാൻ പോവോ?
ആ, പോകും.
ആർക്ക് കൊടുക്കും വോട്ട്?
ആർക്ക് ഇടതുപക്ഷത്തിന്
ഇടതുപക്ഷത്തിന്റെ ആളാണല്ലേ? ഓക്കെ. ഇവിടെ എങ്ങനെയുണ്ട് വിജയ സാധ്യത? എന്ത് തോന്നുന്നു?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ MP എങ്ങനെയുണ്ട്?
നിലവിൽ MP അത്ര ഇതൊന്നുമില്ല ഇപ്പം.
മാറ്റണമെന്നാണ് വിചാരിക്കുന്നത് ആളെ.
ആ ആ
പുതിയൊരു MP ഇവിടെ വരികയാണെങ്കിൽ എന്ത് വികസനം ആദ്യം കൊണ്ടുവരണ്ടേ കണ്ണൂരിന്?
കണ്ണൂർ പലതും ഉണ്ടാവില്ല, എല്ലാ നാട്ടിലും ഇല്ല. അതിൽ വികസനം കിട്ടിയും വരില്ല.
ഇവിടെ ഏതെങ്കിലും മേഖലയിൽ വികസനത്തിന്റെ കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പം ആ റോഡ് പാലങ്ങൾ എല്ലാം വരാനുണ്ടാവില്ലേ?
ആണ്.
ആ,
അപ്പൊ കണ്ണൂര് കേരളത്തിൽ ഇപ്പൊ ഭരിക്കുന്ന പിണറായി സർക്കാർ എങ്ങനെയുണ്ട്?
ഒരു ആവറേജ്.
ആവറേജ് ആണ്.
ആ ആ ആ ആവറേജ്.
ഇടതുപക്ഷക്കാരനാണെന്നൊരു ആവറേജ് തോന്നലാണല്ലേ?
ആ,
അതെന്ത് പറ്റി?
അത് പൈസേൻ്റെ പ്രശ്നമുണ്ട്.
ആണ്, എങ്ങനെ?
പൈസ സാമ്പത്തികപരമായിട്ട് ഭയങ്കര പിന്നോക്കം പോകുന്നു.
ആണ്.
ആ പൈസ ഇല്ല. അപ്പം അന്നേരം എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല. പിന്നെ അത് ആവറേജിലേ പോലും. പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമല്ലോ.
അതെ.
കേന്ദ്ര ഗവൺമെന്റ് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, അവർക്ക് അതുകൊണ്ട് ചെയ്യാനും കഴിയുന്നത്.
ആ,
അത് കേരള ഗവൺമെന്റ് അങ്ങനെ പൈസ ഇല്ല, കടാന്ന് അത് അങ്ങനെ ചെയ്യാനും കഴിയില്ല.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിനോട് താല്പര്യമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇല്ല.
ഇല്ല. നമ്മൾ നോക്കിക്കൊണ്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നു. ഇവിടെ ആരാണ് അടുത്ത വിജയിക്കാൻ പോകുന്നത്?
ജയരാജൻ.
ജയരാജൻ, അതായത് കമ്മ്യൂണിസ്റ്റിന്റെ ആള്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ,
പലരും ഇവിടെ പറയുന്നു കോൺഗ്രസിന്റെ ആള് ജയിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു?
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് മോശമൊന്നുമില്ല, നല്ല ഇതൊക്കെ പ്രവർത്തനമുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്.
ആ, കോൺഗ്രസിന് ഇപ്പോഴത്തെ MP നല്ല ആളല്ലേ?
അത് അത് നല്ല തന്നെ.
ആ, നല്ല ആൾ. പിന്നെന്താ വോട്ട് കൊടുക്കാത്തെ?
ഏ
എന്താ വോട്ട് കൊടുക്കാത്ത? വോട്ട് കൊടുത്തൂടെ?
വോട്ട് കൊടുക്കാലോ.
കൊടുക്കുവോ?
ആ.
അപ്പൊ UDFന്റെ വ്യക്തിക്ക് വോട്ട് കൊടുക്കും. അപ്പൊ മാറി, കമ്മ്യൂണിസ്റ്റിൽ നിന്ന് മാറി.
കമ്മ്യൂണിസ്റ്റ് മാറുമൊന്നുമില്ല.
പിന്നെ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞപ്പോ ആള് മാറിയല്ലോ.
<laughs>
ഞാൻ അത് പോട്ടെ, രണ്ടുപേരും പോട്ടെ, നമുക്ക് BJPക്ക് വോട്ട് കൊടുക്കാം. കൊടുക്കാം, ഒരു ചേഞ്ച് വരട്ടെ.
ഇല്ല,
നരേന്ദ്രമോദിയുടെ ഭരണം 10 വർഷമായിട്ട് നല്ലതല്ലേ? അപ്പൊ നമുക്ക് BJPക്ക് കൊടുക്കാം. കണ്ണൂർ മണ്ഡലത്തിൽ BJP വരട്ടെ.
അത്
വോട്ട് ഉറപ്പിച്ചോ? വോട്ട് ഉറപ്പിച്ചോ?
ഇല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ നമ്മൾ കൊടുക്കും.
ആ, അതെല്ലാം പറഞ്ഞിപ്പോ വീണ്ടും കമ്മ്യൂണിസ്റ്റിലോട്ട് പോയല്ലോ. ആരാണ് കമ്മ്യൂണിസ്റ്റിന്റെ ഇവിടത്തെ നേതാവ്? ഇവിടുത്തെ MP ആയിട്ട് മത്സരിക്കുന്ന ആരാ?
ജയരാജൻ.
ജയരാജൻ. അപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റമായിരിക്കും ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? എന്ത് മാറ്റം ഉണ്ടാവാൻ പോകുന്നത്?
അത് നല്ലൊരു വികസനം ഇല്ല തന്നെ.
ഇവിടെ വികസനം ഇല്ല.
ആ, വികസനം എല്ലാം കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
വികസനം കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ 10 വർഷമായിട്ട് പിണറായി സർക്കാർ ഭരിച്ചിട്ട് വികസനം ഉണ്ടായോ?
വികസനം ഉണ്ടായി, റോഡും കാര്യമെല്ലാം ഉണ്ടായിട്ടേ.
ഉണ്ടായി. റോഡും കാരണവും എല്ലാം ഉണ്ടായി.
ആ,
ഏതെങ്കിലും ഒരു വികസനം എണ്ണി പറയാൻ പറ്റുമോ?
അതൊന്നും പറയാൻ പറ്റില്ല.
അതറിയത്തില്ല.
ഇല്ല.
ഇല്ലാത്തോണ്ടല്ലേ പറയാൻ പറ്റാത്തത്? അത് ഉള്ളതുകൊണ്ടാണോ? അത് മനഃപൂർവ്വം പറയാത്തതാണോ? ശരി മാത്രമേ ഉള്ളോ? ഇവിടുത്തെ പോയിക്കോളാം അല്ലേ?
ഇല്ല.
ഈ നരേന്ദ്രമോദി വരുന്നതാണോ രാഹുൽ ഗാന്ധി വരുന്നതാണോ പ്രധാനമന്ത്രിയായിട്ട് അമ്മയ്ക്ക് ഇഷ്ടം?
നരേന്ദ്രമോദി വരുന്നത്.
നരേന്ദ്രമോദി വരണം. അപ്പൊ BJPക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്?
ആന്നു.
ആന്ന് അങ്ങ് പറയൂ അല്ലയോ? നരേന്ദ്രമോദി ഇനിയും വന്നാൽ എന്തുമായിരിക്കും ഗുണം നമുക്ക് എല്ലാവർക്കും?
ഇപ്പം ഗുണമുണ്ടല്ലോ.
ഇപ്പൊ ഗുണമുണ്ട്. എന്താ ഏറ്റവും അമ്മയ്ക്ക് ഏറ്റവും ഗുണമുണ്ടോ? എന്താ?
എനിക്ക് ഏറ്റവും ഗുണം എന്താന്ന് ചോദിച്ചാൽ എല്ലാം കൊണ്ടും ഗുണം തന്നെയാണ്.
എല്ലാം കൊണ്ടും ഗുണം തന്നെ. ഇനി നരേന്ദ്രമോദിയെ നേരിട്ട് കാണുമെങ്കിൽ അമ്മ എന്തോ ചോദിക്കും?
എന്താ ചോദിക്കണ്ടേന്ന് അറിയത്തില്ല.
ആ, എന്നാലും എന്തേലും ഒരു കാര്യം ആഗ്രഹം ചോദിക്കുവാണെങ്കിൽ എന്തായിരിക്കും ചോദിക്കുന്നത്? നരേന്ദ്രമോദി കാണും, അതാണ് ഞാൻ പറയുന്നത്.
കാണും, ഒന്നും ചോദിക്കൊന്നുമില്ല.
ആ, നരേന്ദ്രമോദിക്ക് മലയാളം മനസ്സിലായില്ലേലും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുവാ, അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അതെന്തായിരിക്കും? എന്തേലും ഒരു ആഗ്രഹം പറയുവാണെങ്കിൽ ഒന്ന് കാണണമെന്ന് പറയുമോ?
ആ, ഒന്ന് കാണണമെന്ന് പറയും, അത്ര.
ഒന്ന് നേരിട്ടൊന്ന് കാണണമെന്നുണ്ട് ഇല്ലയോ?
ആ.
ഓ, ആ,
അപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഇനി സുധാകരനായിരിക്കും സാധ്യത. പക്ഷെ ഒരു കാര്യം, നമുക്ക് ആ ടീച്ചറിനെ എത്തിച്ചാൽ സുധാകരൻ ജയിക്കൂല.
സുധാകരനായിരിക്കും. അതായത് ടീച്ചറിനെ നിർത്തിയായിരുന്നെങ്കിൽ, വടകര നിർത്തുന്ന ടീച്ചറിനെ നിർത്തിയായിരുന്നെങ്കിൽ വടകരയിൽ ആര് ജയിക്കും?
നമ്മളെ ഈവ അത് ഷാഫിനല്ലേ?
ആ, അവിടെ ടീച്ചറാണല്ലോ നിൽക്കുന്നത്.
അതെ, അത് ഈടെ കിട്ടും ടീച്ചറിനെ.
ആ
അത് ആ വകുപ്പ് മാറി. ടീച്ചറിൻ്റെ കാര്യം മാത്രം ഞാൻ പറഞ്ഞു. ഇപ്പം നിൽക്കുന്നത് വടകര ടീച്ചറാണ് നിൽക്കുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ഷാഫിയെ കൊണ്ടുപോകാൻ സാധ്യത.
ആ, പക്ഷെ ടീച്ചർ കണ്ണൂർ നിർത്തിയാൽ കിട്ടുമെന്ന് പറയുന്നത് എന്താ?
അത് ഇത് ടീച്ചറെ നല്ല ഐറ്റം നല്ല ഇതാണ്,
അപ്പൊ വടകര ടീച്ചറിന് നല്ല പ്രവർത്തനമില്ലേ?
ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല. കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. ചേട്ടൻ ഏതിന് വോട്ട് കൊടുക്കും?
ഞാൻ BJPക്ക് വോട്ട് കൊടുക്കും.
BJPക്ക് വോട്ട് കൊടുക്കും. അതെന്താ നരേന്ദ്രമോദിയോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ഇഷ്ടം കൊണ്ടാണോ?
ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇഷ്ടം.
അപ്പൊ കണ്ണൂർ ആരാ സ്ഥാനാർത്ഥി?
കണ്ണൂർ ആരാന്ന് അറിയില്ല.
അറിയത്തില്ല.
അറിയില്ല.
അപ്പൊ BJP നോക്കിയും കുത്തുവാണ്.
കുത്തുവാണ്. അതെ,
അതെ, അങ്ങനെയാണെങ്കിൽ പിന്നെ കോൺഗ്രസിന് കൊടുത്തൂടെ?
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, നമുക്ക് ഉപകാരമുള്ളവർക്ക് കൊടുക്കും.
അങ്ങ് കമ്മ്യൂണിസ്റ്റിന് കൊടുക്കാം.
കമ്മ്യൂണിസ്റ്റിന് കൊടുക്കില്ല, അത് കൊടുക്കില്ല.
അതെന്ത് പറ്റി? അതെന്താ കോൺഗ്രസ് എന്ന് പറഞ്ഞപ്പോ ഉപകാരം ഉണ്ടെ കൊടുക്കാന്ന് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റിന് വിരോധമുണ്ടോ?
വിരോധമുണ്ട്.
അതെന്താ വിരോധം എന്ന് പറ.
വിരോധം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക ഇവരെ പറ്റി? നമുക്കൊരു ഉപകാരമില്ല, തരാ തരാന്നൊക്കെ പറയും കമ്മ്യൂണിസ്റ്റുകാർ.
കമ്മ്യൂണിസ്റ്റുകാർ.
ഇതുവരെ നമുക്കൊരു ഒന്നും ഒരു ആനുകൂല്യവും കിട്ടിയിട്ടില്ല അവരുടെ.
അവര് ആഹാര കിറ്റൊക്കെ തന്നിട്ടില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം തന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ നന്ദിയോടല്ലേ പിന്നെ നമ്മൾ ഈ പറയുന്നത് കിട്ടിയില്ല.
അവര് മാത്രമല്ലല്ലോ, എല്ലാ പാർട്ടിക്കാരും തന്നിട്ടുണ്ട്.
എല്ലാ പാർട്ടിക്കാരും തന്നിട്ടുണ്ട്.
എല്ലാ പാർട്ടിക്കാരും തന്നിട്ടുണ്ട്. കൊറോണ സമയത്ത് എല്ലാ പാർട്ടിക്കാരും നമുക്ക് വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട്.
ആണ്. അപ്പൊ ഇപ്രാവശ്യം കണ്ണൂർ ചേട്ടൻ വോട്ട് കുത്തുവാന്നെ ആർക്ക് കുത്തും?
BJP കുത്തുള്ളൂ.
അതേ ഉള്ളൂ.
കണ്ണൂര് ഇങ്ങനെ രണ്ടാളും ഒപ്പത്തിനൊപ്പാണല്ലോ. ഇവിടെ കണ്ണൂര് മൂന്നുണ്ട്.
രണ്ടാളല്ലല്ലോ, മൂന്ന് അല്ലേ?
പക്ഷേ ഇടതും വലതുമാണ് സാധാരണ വലിയ. ഇപ്പം പിന്നെ
ചേട്ടൻ ഇടതിന്റെ കൂടാണോ വലതിന്റെ കൂടാണോ?
ഞാൻ ഇടതിന്റെ കൂടെയാണ്.
ആണ്. അപ്പൊ ഇടതിന്റെ കേരളത്തിലെ ഭരണം എങ്ങനെയുണ്ട്?
കേരളത്തിന് ഉഷാറല്ലേ?
ഉഷാറാണ്.
പിന്നെ
ആണ്. അപ്പൊ ഇവിടെ MP മാറി വരണമെന്നാണോ പറയുന്നത്? പ്രധാനമന്ത്രി, അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവണോ അതോ മാറണോ?
നരേന്ദ്രമോദി ആള് വലിയ മോശമൊന്നുമല്ല.
അല്ല, ഇഷ്ടമാണ്.
പൊതുഭരണത്തിൽ ഇഷ്ടമാണ്.
ഇവിടെ ഇടതിന് വോട്ട് കൊടുക്കുകയും ചെയ്യും, എന്നാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവുകയും ചെയ്യണം അല്ലേ?
അതാണ് എന്റെ ഒരു ഇത്.
ആണ് അതെ.